നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ ഫ്രം Kidangeth എന്റർപ്രൈസസ്. ഏവർക്കും പണിപ്പുരയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്ലാസിങ്ങിനെ കുറിച്ചാണ്. വിൻഡോസിലും ഡോസിലും എങ്ങനെയാണ് ഗ്ലാസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഏതൊക്കെ ടൈപ്പ് ഗ്ലാസ്സുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്, അതിൽ കോമൺലി യൂസ് ചെയ്യുന്നത് ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. സാധാരണയായി ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത് ഏഹ്, അഞ്ച് ടൈപ്പ് ഗ്ലാസ്സുകളാണ്. അതിൽ plain glass, tinted glass, reflective glass, frosted glass and tempered glass. നമുക്ക് ഓരോന്നിനെക്കുറിച്ചും വിശദമായി സംസാരിക്കാം. ഇതാണ് പ്ലെയിൻ ഗ്ലാസ്. സാധാരണയായി ഏഹ്, നമ്മൾ ബേസ് വിൻഡോകളിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് കൂടുതൽ ട്രാൻസ്പെറൻ്റ് ആണ്, സ്മൂത്ത് സർഫേസ് ആണ്. കൂടുതൽ സൺലൈറ്റ് നമ്മുടെ മുറികളിലേക്ക് കടന്നു വരാൻ ഇത് സഹായിക്കും. കമ്പാരിറ്റീവ്ലി ഇത് ചീപ്പാണ്, വില കുറഞ്ഞ ഗ്ലാസ്സുകളിൽ ഒന്നാണ് ഈ പ്ലെയിൻ ഗ്ലാസ്. ഇതാണ് ടിൻറ്റഡ് ഗ്ലാസ്. ഇത് സൺലൈറ്റ്, ഹീറ്റ്, ഗ്ലെയർ എന്നിവയെ കുറയ്ക്കുന്ന ഗ്ലാസ്സാണ്. നോർമലി വിസിബിലിറ്റി കുറവാണ്. അപ്പോൾ കുറച്ചൊക്കെ വിസിബിലിറ്റി കുറവ് ആവശ്യമുള്ള ഏരിയകളിൽ നമുക്ക് ഈ ടിൻറ്റഡ് ഗ്ലാസ് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഫ്രോസ്റ്റഡ് ഗ്ലാസ്. ഇത് സാധാരണ ബാത്റൂം വെന്റിലേഷൻസിന് അതുപോലെ തന്നെ ബെഡ്റൂമുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് വിസിബിലിറ്റി കുറയ്ക്കുന്ന ഒരു ഗ്ലാസ്സാണ്. ഒരു കൂൾ അറ്റ്മോസ്ഫിയർ നമുക്ക് ഏഹ്, പ്രദാനം ചെയ്യാൻ വേണ്ടി ഇതുപോലുള്ള ഗ്ലാസ്സുകൾക്ക് കഴിയും. ഇനിയുള്ളത് റിഫ്ലക്റ്റീവ് ഗ്ലാസ്സാണ്. ഈ ഗ്ലാസിൻ്റെ വൺ സൈഡ് മെറ്റാലിക് കോട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് സൺലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് കളയുന്നതുകൊണ്ട് ഉള്ളിലെ ചൂട് കുറയ്ക്കാൻ ആ, വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മറ്റൊന്ന് ടഫൻഡ് ഗ്ലാസ് ആണ്. സാധാരണ ടഫൻഡ് ഗ്ലാസ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്തിട്ടുള്ള ഗ്ലാസ്സാണ് ടഫൻഡ് ഗ്ലാസ്. ഇത് ഗ്രില്ലില്ലാത്ത വിൻഡോസിലും അതുപോലെ തന്നെ ഡോറുകളിലും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. ഇതിൻ്റെ പ്രത്യേകത, ബ്രേക്കായാൽ വാഹനങ്ങളുടെ ഗ്ലാസ് പൊടിയുന്നത് പോലെ ചെറിയ പാർട്ടിക്കിൾസായി പോകുന്നതുകൊണ്ട് അപകടങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡോർക്കം വിൻഡോസിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് തീർച്ചയായും ഈ ടഫൻഡ് ഗ്ലാസ്സുകളാണ്. ഇനി നമുക്ക് മെഷർമെൻറ്റ് ആൻഡ് ഇൻസ്റ്റലേഷൻ പാർട്ടിലേക്ക് പോകാം. സാധാരണയായി four M M five M M ഗ്ലാസ്സുകളാണ് ഉപയോഗിക്കുക. വിൻഡോസിൽ ഫോർ എം എം ഗ്ലാസ്സുകളും ഡോറുകളിൽ ഫൈവ് എം എം ഗ്ലാസ്സുകളുമാണ് ഉപയോഗിക്കുക. എന്നാൽ ചില കസ്റ്റമേഴ്സ് തിക്നെസ് കൂടിയ ഗ്ലാസ്സുകൾ പ്രിഫർ ചെയ്യാറുണ്ട്. അവർക്കായി നമ്മൾ ചെയ്യുന്നത്, ആ, മുൻകൂട്ടി നമ്മൾ വിൻഡോസ് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ആ വിവരം അവരെ സൂചിപ്പിക്കുകയും ആ, പ്രൊഫൈലുകളിൽ അതിനുള്ള സംവിധാനം കൂടുതൽ സ്പേസ് കൊടുത്തുകൊണ്ടുള്ള പ്രൊഫൈൽ നിർമ്മിച്ചെടുക്കുകയും വേണം. അപ്പോൾ തിക്നെസ് കൂടുതലുള്ള ഗ്ലാസ്സാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ആ, നേരത്തെ തന്നെ ഓർഡർ കൊടുക്കുമ്പോൾ തന്നെ ഈ കാര്യം ആ, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മെഷർമെൻറ്റ് എടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ സാധാരണയായി മെഷർമെൻറ്റ് എടുക്കുന്നത് സെൻറ്റിമീറ്ററിലും മില്ലിമീറ്ററിലുമാണ്. കാരണം ഏറ്റവും കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് മെഷർമെൻറ്റ് എടുത്താൽ മാത്രമേ ഇൻസ്റ്റലേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ഓരോ പാളിയും സെപ്പറേറ്റ് മെഷർമെൻ്റ് എടുത്ത് നമ്പർ ഇട്ട് വെക്കേണ്ടതുണ്ട് ഓരോ പാളിയും. കാരണം കാഴ്ചയിൽ ഒരുപോലെ തോന്നുമെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസം ഈ പ്രൊഫൈലുകളിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് നമ്പർ ഇട്ട് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ ഗ്ലാസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ചാനൽ റിമൂവ് ചെയ്ത് ഗ്ലാസ് സിലിക്കോൺ ഉപയോഗിച്ച് ഫിക്സ് ചെയ്യുകയും വേണം. സിലിക്കോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ധാരാളമായി സിലിക്കോൺ വീഴാതെ ഡോട്ട് ഡോട്ടായി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഗ്ലാസിങ്ങിനെ കുറിച്ചാണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഗ്ലാസുകൾ, കോമൺലി ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. ഞാൻ സത്യൻ പത്മനാഭൻ, signing off. Thank you.